Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളെ ലൈഫിലൊക്കെ ഫ്രണ്ട്ഷിപ്പിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണല്ലേ നമ്മളൊക്കെ. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയൊരു എന്താ പറയുക ഗിഫ്റ്റാണ് എൻ്റെ കൂട്ടുകാരി സിദ്ര കേട്ടോ. അപ്പോൾ അവളെ കൂടെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തത്.
അങ്ങനെ ഗൈസ്, ഇപ്പോൾ ആഗ്രഹിച്ച് തിയേറ്ററിൽ പോണ്. ഞങ്ങളൊക്കെ കണ്ട പടം പിന്നെയും കാണാൻ പോണ്.
ആ ആയിക്കോട്ടെ, അത് ചെയ്ത് കൊടുക്കണം, ഞാൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഉണ്ടാവല്ലേ?
കുട്ടി കഴിക്കും.
ഉം, ഉം.
ഇപ്പൊ വേണം.
ഞാനൊരു വാക്ക് പറഞ്ഞാ അത് വാക്ക് തന്നെ. നീ.
തിരക്കുണ്ടോ?
ഞാനിതൊക്കെ യൂട്യൂബിലിടാൻ പോവാണ്. സിത്ത് വണ്ടി വിടും. സിത്ത് കൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കൂ.
പപ്പ അത് സീ പപ്പ അത് സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഗൈസ്,
ഇപ്പൊ പപ്പനെ പിടിച്ചോ?
യൂട്യൂബിൽ വരിട്ടോ കബളി യൂട്യൂബ്.
ഇപ്പൊ ഹെൽമെറ്റ് എവിടെ?
ഗൈസ്, ഞാൻ അങ്ങനെ വണ്ടി വെക്കുന്നു.
ഇപ്പോ പിടിച്ചു നിന്നോ, മുറുക്കി പിടിച്ചനെ, വിട്ടരുത്.
ശരിക്കും ഫസ്റ്റ്
നോക്കിയാ, അതങ്ങനെയല്ല, അത്
ആ, ഇതാണ് അവസ്ഥ, കണ്ടോളി. കാലത്രയും അടുത്താണ്.
എന്നാലേ എത്തുള്ളേ ഈ പ്രോ ഡ്രൈവർ.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യും.
ഈ സാധനം കൂടി
ആ, അത്ര പോണ്ടോ, അത്ര പോണ്ടോ, ആ അത്ര പോണ്ട. ഇങ്ങനെ വെക്കല്ലേ, ഇങ്ങനെ. ആ ഓക്കെ.
ബാക്കിൽ വണ്ടി വരുന്ന നോക്കണം. എന്നിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം.
പ്ലാസ്റ്റിക് ഇടുന്നു.
ഫസ്റ്റ് ഇടുന്നു. എല്ലാം വെള്ളം ചെക്ക് ചെയ്യുന്നു.
ഇവിടെ
ഇനി ഞാൻ കുറച്ച് റെസ്റ്റിലാണ്. അപ്പൊ ഇങ്ങനെ ഏ കടക്കും പപ്പ. ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞോ, നമ്മള് പ്രോ ഡ്രൈവറാടാ. ചേച്ചിനോട് പോയി.
അതിന്റെ പോക്കറ്റില്ല, അത് ഊരിച്ചാടി.
മെല്ലെ മെല്ലെ, ബ്രേക്ക് ബ്രേക്ക്. ആ ആ ക്ലച്ച് ചവിട്ടിയോണ്ട് തേട് കിട്ടും.
ഞാൻ വേറെ അടുത്തുണ്ട് ഇവിടെ. ആ ഇൻഡിക്കേറ്റർ ഇട്ടണേ.
ആ ഓട്ടിക്കണേ, മെല്ലെ മെല്ലെ. അതിന്റെ ഒരു അഹങ്കാരം അനക്കില്ല.
ഇല്ല,
മെല്ലെ.
ചട്ടി ചോറല്ല, ചട്ടി ബിരിയാണി,
ചട്ടി ബിരിയാണിയാണോ?
ചട്ടി ബിരിയാണി ഗൈസ്.
സോറി, ചട്ടി ബിരിയാണി.
ഞാനും ഇത് രസം കിട്ടുമോ?
പപ്പടമുണ്ട്, മുട്ട. ആ ഞാൻ ഞങ്ങളോട് അപ്പഴേ പറഞ്ഞ ചട്ടി ബിരിയാണി. ഫ്രൈ ഉണ്ട്. അങ്ങ് മുട്ടാണോ?
ഇത് മുഴുവൻ കഴിക്കണം കേട്ടോ.
മുട്ട is my favourite.
Okay, എന്നിട്ട്
കേട്ടോ, എനിക്കണ്ട.
ഞാൻ പുറത്തേക്കാണ്.
എനിക്ക് വേണമെങ്കിൽ പുഞ്ചി തരാം.
എന്റെ അമ്മായി വന്നു.
ഇഫ്രൂന് വേണോ?
ഇത് തോനെ കൊടുക്കണം കേട്ടോ.
ആ, ഇഫ്രു.
ബെൽറ്റ് ഇട്ട് കൊടുക്കണം.
ഓക്കെ അല്ലേ?
ഇനി എന്റെ കുട്ടി അന്ന് യൂട്യൂബില് യൂട്യൂബ് ഹായ് പറയൂ.
ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ പോകും കേട്ടോ. അപ്പൊ ഇടങ്ങാറുള്ളത്.
ഹായ് ഹായ് വ്യൂവേഴ്സ് പറയൂ.
ഹായ് പരി, എന്താ വർത്താനം?
ലൈക്ക് ചെയ്യൂ,
ആ ബെല്ലൈക്കണെന്നാ ആ ബെല്ലൈക്കണൊന്ന് അടിച്ചു പൊട്ടിക്കൂ.
ഷെയർ, ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കൂ ഗൈസ് പറയും.
சாமியே சிவனில் நீயும் பாதியே உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. லா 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 லா. லா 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 லா. லா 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 லா.
കഴിഞ്ഞു.